നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കുകളില്ലാതെ പൂർണ്ണമായിട്ടും ക്ലബ് ഫുട്ബോളിൽ ടീമുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഈ സീസണിൽ ഇനി ഇന്റർനാഷണൽ ബ്രേക്കില്ല. ലാലിഗയിലേക്ക് നോക്കുമ്പോൾ റയൽ മാഡ്രിഡ് തന്നെയാണ് കിരീട ഫേവറിറ്റുകളായിട്ട് നിൽക്കുന്നത്. ബാഴ്സലോണയ്ക്ക് ഇനി സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ Xavi പറയുന്നു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ഏതായാലും La liga മത്സരങ്ങളും അതുപോലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുമൊക്കെ ഇതാ തൊട്ടരികിലേക്ക് എത്തുന്നു. ടീമുകൾ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ആരാധകർ ആവേശത്തിന്റെ പരകോടിയിലുമാണ്. ലാലിഗയിൽ ഈ വീക്കെൻഡിൽ എന്ന് പറഞ്ഞാൽ ഇന്നു മുതൽ മത്സരങ്ങളുണ്ട്. 30-ാം റൗണ്ട് മത്സരങ്ങൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ കൃത്യമായിട്ട് കിരീട ഫേവറിറ്റുകളായിട്ട് ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡ് 29 കളികൾ 72 പോയിന്റ് അവർ ഒന്നാമതാ. രണ്ടാമതൊപ്പം പിടിച്ചുകൊണ്ടിരുന്ന ജിറോണ ഇപ്പോൾ വീണുപോയി മൂന്നാം സ്ഥാനത്തേക്കായിട്ടുണ്ട്. ബാഴ്സലോണ 29 കളികളിൽ നിന്ന് 64 പോയിന്റോടെ രണ്ടാമതും അത്രയും കളികളിൽ നിന്ന് 62 പോയിന്റോടെ ജിറോണ മൂന്നാം സ്ഥാനത്തുമാണ്. അപ്പോൾ 2-3 സ്ഥാനത്തിനായിട്ട് പോരാട്ടമുണ്ടെങ്കിലും റയൽ മാഡ്രിഡ് തന്നെ കൃത്യമായിട്ടുള്ള ആധിപത്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് സുവ്യക്തമാണ്. അല്ലെങ്കിൽ ഇനി റയൽ മാഡ്രിഡ് പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകണം. അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് വളരെ ചെറിയ ചാൻസ് മാത്രമേ ഉള്ളൂ എന്നത് മനസ്സിലാക്കുക. ഏതായാലും ഇന്ന് തന്നെ മത്സരങ്ങളുണ്ട്. ഇന്ന് രാത്രി 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ 1:30-നാണ് കാഡിസ് വേഴ്സസ് ഗ്രനഡ പോരാട്ടം. അതോടുകൂടി ലാലിഗയുടെ 30-ാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഗെറ്റാഫെ വേഴ്സസ് സെവിയ മത്സരം നാളെ വൈകിട്ട് 6:30-ന്. നാളെ 8:45-നാണ് അൽമേരിയ വേഴ്സസ് ഒസാസുന പോരാട്ടം. വലൻസിയ വേഴ്സസ് മയോർക്ക പോരാട്ടം നാളെ രാത്രി 11 മണിക്ക്. നാളെ രാത്രി 1:30, അതായത് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ 1:30-നാണ് ബാഴ്സലോണ വേഴ്സസ് ലാസ് പാൽമാസ് പോരാട്ടമുള്ളത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ബാഴ്സലോണയുടെ മുന്നേറ്റ നിരയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതായത് ബാഴ്സലോണയുടെ സൂപ്പർ താരം റോബർട്ട് Lewandowski മത്സരം കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അതായത് അദ്ദേഹത്തിന് ഫാറ്റിഗിന്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ Vitor Roque സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. അദ്ദേഹം ട്രെയിനിങ്ങിൽ അതിനു വേണ്ടിയിട്ട് കഠിന ശ്രമം നടത്തിയിട്ടുമുണ്ട്. Joao Felix, Lamine Yamal, Vitor Roque എന്നിവർ ചേർന്നുകൊണ്ട് ലാസ് പാൽമാസിനെതിരെ ബാഴ്സലോണയുടെ മുന്നേറ്റങ്ങൾ നയിക്കുമെന്നാണ് ഇപ്പോൾ സ്പോർട്ട് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും Vitor Roque സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നു. സെൽറ്റാവിഗോ വേഴ്സസ് റയോ വല്ലക്കാനോ മത്സരം നടക്കുന്നത് ഞായറാഴ്ച വൈകിട്ട് 5:30-ന്. ജിറോണ വേഴ്സസ് റയൽ ബെറ്റിസ് പോരാട്ടം ഞായറാഴ്ച രാത്രി 7:45-ന്. അലാവസ് വേഴ്സസ് റയൽ സോസിഡാഡ് പോരാട്ടം ഞായറാഴ്ച രാത്രി 10 മണിക്ക്. അതിനുശേഷം ഞായറാഴ്ച രാത്രി 12:30 എന്ന് പറഞ്ഞ സാങ്കേതികമായി തിങ്കളാഴ്ച പുലർച്ചെ 12:30-നാണ് റയൽ മാഡ്രിഡിന്റെ പോരാട്ടമുള്ളത്. അത് അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയാണ്. അതിനുശേഷം തിങ്കളാഴ്ച രാത്രി 12:30 എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി ചൊവ്വാഴ്ച പുലർച്ചെ 12:30-നാണ് Villarreal versus Atletico Madrid പോരാട്ടമുള്ളത്. ചുരുക്കത്തില് റയൽ മാഡ്രിഡിന്റെ ആധിപത്യമാണെങ്കിലും ഇനിയും സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിൽ ബാഴ്സലോണ മുന്നോട്ട് പോവുകയാണ്. ഗോളടിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒന്നാമതുള്ള ജൂഡ് ബെല്ലിംഗാം തന്നെയാണ്. 16 ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാമത് നിൽക്കുമ്പോൾ ഒസാസുനയുടെ ആൻഡെ ബുദിമിറും ഗെറ്റാഫയുടെ ബോർഹ മയോറലും 15 വീതം ഗോളുകളുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.